നമസ്കാരം. cricket സർക്കിളുകളിലെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ചർച്ചാ വിഷയം എന്ന് പറയുന്നത് സഞ്ജു സാംസണാണ്. സഞ്ജു സാംസൺ മലയാളികൾ മാത്രമല്ല, നമ്മൾ ഏതൊരു ദേശീയ മാധ്യമത്തിൻ്റെ സ്പോർട്സ് Website തുറന്നു നോക്കിയാലും കാണുന്നത് സഞ്ജു സാംസൺ CSKയിലേക്ക് പോകുമായി ബന്ധപ്പെട്ട വാർത്തകളാണ്. നമ്മൾ ഓൾറെഡി അതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. എന്നാൽ നമുക്ക് കുറച്ചുകൂടി അതിനെ ഒന്നുകൂടി ഡെപ്തിലേക്ക് അനലൈസ് ചെയ്യാമെന്ന് കരുതുന്നു. നമ്മുടെ കൂടെ ദിലീപ് സാറുണ്ട്. നമസ്കാരം സാർ.
നമസ്കാരം.
ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും വലിയ, ഇന്ത്യൻ ക്രിക്കറ്റ് ലോകത്തെ ഏറ്റവും വലിയ ചർച്ച സഞ്ജു സാംസന്റെ ട്രേഡാണ്. രാജസ്ഥാൻ റോയൽസിൻ്റെ എല്ലാം എല്ലാമായിരുന്ന സഞ്ജു സാംസൺ CSKയിലേക്ക് പോവുകയെന്നാണ് പറയുന്നത്. എന്തായിരിക്കും സഞ്ജുവിന് ഇങ്ങനെ ഒരു രാജസ്ഥാൻ 2013 മുതലുള്ള ദീർഘകാലം സഞ്ജു രാജസ്ഥാനിലാണ്. 2 വർഷം ബാൻ കിട്ടിയ സമയങ്ങളിലല്ലാതെ എല്ലാ വർഷവും രാജസ്ഥാനിൽ കളിച്ച താരമാണ് സഞ്ജു.
അതെ.
എന്തുകൊണ്ടാണ് അവിടെ ഇത്രയും നല്ല ക്യാഷ് ഉണ്ട്, 18 കോടി അദ്ദേഹത്തിന് അവിടെ ക്യാഷുണ്ട്, ക്യാപ്റ്റൻസി ഉണ്ടായിരുന്നു, ഇങ്ങനെയൊക്കെയായിട്ടും സഞ്ജു സാംസൺ എന്തുകൊണ്ടായിരിക്കും ചെന്നൈയിലേക്ക് മാറുന്നത്?
കഴിഞ്ഞ കൊല്ലം എന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട് അവിടെ. അവിടെ ആകപ്പാടെ അന്തരീക്ഷം ശരിയായിരുന്നില്ല. അവർ ക്വാളിഫൈ ചെയ്തില്ല. പിന്നെ കുറച്ച് കഴിയുമ്പോൾ ഒരു ഫ്രാഞ്ചൈസും ചോദ്യം ചെയ്യാൻ തുടങ്ങും. ഇത്രയും പൈസ നമ്മളൊരു കളിക്കാരൻ്റെ മേലെ ചെലവാക്കണോ? പ്രത്യേകിച്ച് പുതിയൊരു ചെറുപ്പക്കാരനൊരു ഓപ്പണർ വൈഭവ് സൂര്യവംശി ഉണ്ട്. ജയ്സ്വാൽ അവിടെ ആദ്യം തന്നെ ഉണ്ട്. അപ്പം അങ്ങനത്തെ രണ്ട് ചെറുപ്പക്കാരുള്ളപ്പോൾ നമുക്ക് മൂന്നാമത്തെ ഒരു ഓപ്പണർ വേണോന്നുള്ളൊരു ചോദ്യം വരും.
അതിൽ ചെന്നൈക്ക് നമുക്കറിയാം, ഇപ്പോൾ ധോണി ഈ പറഞ്ഞ പോലെ വലിയ പ്രായമായി, 44 വയസ്സായി.
അതെ.
അവർക്കും ഒരു വലിയ വിക്കറ്റ് കീപ്പർ ആവശ്യമാണെന്ന് തോന്നുന്നു, അല്ലേ? ഒരു എക്സ്പീരിയൻസ്ഡ്
അല്ല, അത് CSK ഇപ്പം തന്നെ പറഞ്ഞിട്ടുമുണ്ട്. ഒഫീഷ്യലായിട്ടല്ല, പക്ഷെ ഇത് ധോണിയുടെ അവസാനത്തെ സീസണാണെന്ന്. അപ്പം അത്
അതിൽ പിന്നെ നമുക്ക് പറയാനുള്ളത് ഇപ്പോൾ ഒരു എക്സ്പീരിയൻസ് ആയിട്ടുള്ള ചെന്നൈയുടെ എല്ലാം എല്ലാമായിട്ടുള്ള ഒരാളാണ് ഇപ്പോൾ ഈ ജഡേജ എന്ന് പറയുന്നത്.
അതെ.
ഈ സഞ്ജു രാജസ്ഥാനിൽ വരുന്നതിന് മുമ്പ് 2012 മുതൽ ചെന്നൈയിൽ കളിച്ച ഒരാളാണ്. എങ്ങനെയാണ് ഒരു ഡീലിനെ സാർ എങ്ങനെയാണ് കാണുന്നത്?
ഇതിപ്പോൾ CSKയുടെ ഭാഗത്തുനിന്ന് ഇതിന് കളിയുടെ മികവ് നോക്കിയിട്ടല്ല, അവർ ഭാവിയിൽ നോക്കിയിട്ട്. ഇപ്പം ധോനി ഈ സീസൺ കഴിഞ്ഞ് പോണു, ജഡേജയ്ക്ക് ഈ സീസൺ കഴിഞ്ഞ് എത്ര കാലം ബാക്കിയുണ്ട്? ഇപ്പം തന്നെ 37 വയസ്സായി. അപ്പോൾ മാക്സിമം ഒന്നോ രണ്ടോ സീസൺ കിട്ടും ജഡേജയുടെ അടുത്ത് നിന്ന്. അപ്പോൾ ഇപ്പോൾ ഒരു നല്ലൊരു സാഹചര്യമാണ്. സഞ്ജുവിനെ പോലത്തെ ഒരു കളിക്കാരനെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു നാലോ അഞ്ചോ നല്ല സീസൺ പ്രതീക്ഷിക്കാം സഞ്ജുവിൻ്റെ അടുത്ത് നിന്ന്. അപ്പോൾ 30 വയസ്സേ ആയിട്ടുള്ളൂ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടും കൂടിയാണ്. പിന്നെ ഒരു നല്ലൊരു വിക്കറ്റ് കീപ്പർ, ഈ ലീഗിൽ എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ളൊരു വിക്കറ്റ് കീപ്പർ ബാറ്റ്സ്മാൻ. അപ്പോൾ ധോണിയുടെ ലെവലാണെന്ന് ഞാൻ പറയുന്നില്ല, വേറെ തന്നെ ഒരു ടൈപ്പ് കളിക്കാരനാണ്. ധോനി ഒരു ഫിനിഷറായിട്ടായിരുന്നു കളിച്ചിരുന്നത്, സഞ്ജു ഓപ്പണറായിട്ടാണ്. പിന്നെ CSKയുടെ ഭാഗത്തുനിന്ന് അവരെപ്പോഴും റിസൾട്ട്സ് നോക്കും. കഴിഞ്ഞ സീസൺ വളരെ മോശമായിരുന്നു. അപ്പം എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം നമുക്ക് ആദ്യ ടോപ്പിലെത്താൻ, അതൊക്കെ നോക്കും അവർ.
അതിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ സഞ്ജു രാജസ്ഥാനിൽ ഞാൻ പറഞ്ഞു നേരത്തെ സഞ്ജുവിനെ വളർത്തിയത് വേണമെങ്കിൽ രാജസ്ഥാൻ എന്ന് പറയാം.
അതെ
അതുപോലെ സഞ്ജുവിൻ്റെ കരിയറിൽ ഏറ്റവും സ്വാധീനമുള്ള ഒരാളാണ് രാഹുൽ ദ്രാവിഡ്.
അതെ.
ഇവരുമായിട്ടൊക്കെ അല്ലെങ്കിൽ ആരോടുമായി, അല്ലെങ്കിൽ ടീമിനോടാണോ അല്ലെങ്കിൽ കോച്ചിനോടാണോ, എന്താണ് സത്യത്തിൽ പ്രശ്നം എന്താണെന്ന് തോന്നുന്നു?
എനിക്ക് തോന്നുന്നില്ല രാഹുൽ ദ്രാവിഡായിട്ട്. രാഹുൽ വളരെ ചുരുക്കം ആൾക്കാരായിട്ട് തെറ്റാറുള്ളൂ. അത് സഞ്ജു ആണെങ്കിൽ അങ്ങനത്തെ ഒരു സ്വഭാവക്കാരനൊന്നും ആണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. ആൾക്കാരെ അങ്ങനെ ചൊറിയാനും ഇതാക്കാനും അങ്ങനത്തെ ഒരു സ്വഭാവമല്ല.
പക്ഷേ ടീം മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 18 കോടി എന്ന് പറഞ്ഞാൽ വലിയൊരു സംഖ്യ. ഏകദേശം ഒരു ടീമിൻ്റെ ആറിൽ ഒന്നായി ആ ബഡ്ജറ്റിൻ്റെ. അപ്പം അത്രയും നമ്മളൊരു കളിക്കാരൻ്റെ മേലെ ചിലവാക്കുമ്പോൾ അവന് പകരം വേറൊരു മികച്ച കളിക്കാരൻ വൈഭവ് സൂര്യവംശി ഉറപ്പായിട്ടും ഇന്ത്യക്ക് കളിക്കും.
പിന്നെ വിക്കറ്റ് കീപ്പർ ജുറേലുണ്ട്.
അതെ, ജുറേലിൻ്റെ മേലെ 14 കോടി ചിലവാക്കിയതുമാണ്. അപ്പം ഇത് രണ്ടും കൂടി അവർക്ക് താങ്ങാൻ പറ്റില്ല. 14ഉം 18ഉം കൂടി 32 കോടി രണ്ട് വിക്കറ്റ് കീപ്പർ മാത്രം.
അതെ അതെ.
അപ്പം അങ്ങനത്തെ പ്രശ്നങ്ങളുണ്ട്. പിന്നെ റിയാൻ പരാഗ് ഇപ്പം ആസാമിൽ നിന്നാണ്. ഇതിലൊക്കെ ചെറിയ ചെറിയ രാഷ്ട്രീയ നീക്കങ്ങളുണ്ട്. ഇപ്പോൾ BCCI secretary ആസാമിൽ നിന്നാണ്. അദ്ദേഹം നല്ലോണം റിയാൻ പരാഗിനെ പുഷ് ചെയ്യും. ഇപ്പം എല്ലാ കളിക്കാരെയും പുഷ് ചെയ്യാൻ ആരെങ്കിലും ഉണ്ട്.
ഓണേഴ്സും ഉണ്ടല്ലേ, രാജസ്ഥാൻ്റെ ഓണേഴ്സിൽ ഒരു ആൾ ആസാം എന്നാണ്.
അതെ അതെ. അപ്പം അങ്ങനെ തീർച്ചയായിട്ടും അങ്ങനത്തെ ഓരോ ആംഗിളും കൂടി ഉണ്ട്. സഞ്ജുവിന് പറയുമ്പോൾ അതേ രീതിയിൽ പുഷ് ചെയ്യാൻ ആരും ഇല്ല ശരിക്കും.
sanju samson CSKയിലേക്ക് എന്ന് പറയുമ്പോൾ, CSK എന്ന് പറയുന്നത് നമുക്കറിയാം ഏറ്റവും IPL ഏറ്റവും ഗ്ലാമറസ് ആയിട്ടുള്ള ടീമാണ്. ഒരുപക്ഷെ ഏറ്റവും സക്സസ്ഫുൾ ആയിട്ടുള്ള ടീമും ചെന്നൈ തന്നെയാണ്. ഈ ചെന്നൈയിലേക്ക് സഞ്ജു വരുമ്പോൾ രണ്ട് തരത്തിലത് സംഭവിക്കാം. ഒന്നെന്ന് പറയുന്നത് സഞ്ജു ഒരു സൂപ്പർ സ്റ്റാറായി മാറിയേക്കാം. കാരണം ചെന്നൈ പോലുള്ള എത്രയും ഫാൻസ് ഉള്ള ഒരു ടീമിൽ വന്ന് പെർഫോം ചെയ്താൽ കിട്ടുന്നൊരു ഹൈപ്പ് നമുക്കറിയാം.
അതെ
ചിലപ്പോൾ നേരെ ഓപ്പോസിറ്റ് സംഭവിച്ചേക്കാം. ഇപ്പോൾ ജഡേജയെ പോലുള്ളൊരു വെറ്ററൻ താരം പോയിട്ട് സഞ്ജു വരുമ്പോൾ ജഡേജ ഇൻ കേസ് രാജസ്ഥാനിൽ പെർഫോം ചെയ്യുകയും സഞ്ജു അവിടെ പെർഫോം ചെയ്യാതിരിക്കുകയും ചെയ്താൽ പെട്ടെന്ന് തന്നെ വില്ലനായി ചിത്രീകരിക്കപ്പെട്ടേക്കാം. വളരെ ഇമോഷണൽ ആയിട്ടുള്ള ഫാൻസാണ് ചെന്നൈക്കുള്ളത്.
അതെ.
സാറിന് എന്താ തോന്നുന്നു?
പക്ഷെ നല്ല ഫാൻസുമാണ്. ഞാൻ കുറേ മാച്ച് ചെപ്പോക്കിൽ കവർ ചെയ്തിട്ടുണ്ട്. അവർ ബാക്കി വെന്യൂസ് പോലെയല്ല, കുറേ കൂടി വിവരമുള്ള കാണികളാണ് സാധാരണ അവിടെ വരുന്നത്. അപ്പം അവർ ശരിക്കും അവരുടെ ടീമിനെ സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. പിന്നെ ഇതൊരു ചാമ്പ്യൻ ടീമിലേക്കാണ് വരുന്നത്. രാജസ്ഥാൻ ആകെ ഒരു തവണ ജയിച്ചിട്ടുള്ളത്, അത് സഞ്ജു കളിക്കാൻ തുടങ്ങുന്നതിന് മുമ്പ്. ഇവിടെ അതല്ല, ഇതിപ്പോൾ ഏകദേശം എല്ലാ കൊല്ലവും ചെന്നൈ ഒരു പ്ലേ ഓഫ് ഇതിനു വേണ്ടി പുഷ് ചെയ്യണ ഒരു ടീമാണ് സാധാരണ. അപ്പം ആ ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട് ശരിക്കും. അങ്ങനത്തെ ഒരു ടീമിൽ വന്നിട്ട് ആദ്യം അവരെ ടോപ്പിലേക്ക് കൊണ്ടുപോകാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ ശരിക്കും ധോണിയെ പോലത്തെ ഒരു ഫിഗറായി മാറാൻ പറ്റും ശരിക്കും.
അതിൽ ഈ പറഞ്ഞ പോലെ സഞ്ജു രാജസ്ഥാനിൽ ക്യാപ്റ്റനായിരുന്നു. പക്ഷേ ചെന്നൈയിൽ ക്യാപ്റ്റൻ ഇല്ല എന്നുള്ളതാണ് ഇപ്പം ഇന്നലെ അശ്വിനെ പോലുള്ള പറയുന്നത്. കാരണം ഗെയ്ക്വാദിനെ പോലെയുള്ള ആളുകൾ തീർച്ചയായിട്ടും അവിടെയുണ്ട്.
അതെ
അപ്പോൾ എന്താണ് തോന്നുന്നത്? അതുപോലെ തന്നെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് സഞ്ജുവിന് ചെപ്പോക്കിൽ ഭയങ്കര മോശം റെക്കോർഡാണ്. പൊതുവേ ആകെ 5 മത്സരം കളിച്ചിട്ടുള്ളൂ, അതിൽ അത്ര രീതി ഫോമായില്ല.
അതെ.
പൊതുവേ ചെപ്പോക്ക് നമുക്കറിയാം ഒരു സ്പിൻ ട്രാക്കും ബോളിംഗ് ട്രാക്കാണ്.
അത് പക്ഷെ ഒരു സീസണിൽ ഒരു തവണ കളിക്കുന്നതും നിരന്തരമായിട്ട് അവിടെ കളിക്കുന്നതും തമ്മിലൊരു വ്യത്യാസമുണ്ട്.
അതെ
അത് യൂസ്ഡ് ആയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് അഡ്ജസ്റ്റ് ചെയ്യാനുള്ള കഴിവുള്ള കളിക്കാരനാണ് സഞ്ജു. അതല്ല, അതൊരു ബുദ്ധിമുട്ടായിരിക്കും എനിക്ക് തോന്നിയിട്ടില്ല. ക്യാപ്റ്റൻസിയുടെ കാര്യം പിന്നെ നിങ്ങൾക്കിപ്പോൾ വേണോ, ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്തായാലും അത് ധോണിയുടെ ടീമാണ്. ക്യാപ്റ്റൻ എന്ന് പറഞ്ഞാൽ ശരിക്കും ഒരു സ്റ്റിയറിംഗ് വീല് പിടിക്കണമെന്ന് മാത്രമേ ഉള്ളൂ.
അതെ
എവിടെ പോകണമെന്ന് തീരുമാനിക്കേണ്ടത് ധോനിയാണ്. അപ്പം അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ ക്യാപ്റ്റൻസി ആർക്കെങ്കിലും വേണോന്നാണ് എൻ്റെ ചോദ്യം.
അതിലിപ്പോൾ പറയുന്ന മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, സഞ്ജു വരികയാണെങ്കിൽ ഒരു വിക്കറ്റ് കീപ്പർ വന്നു, ഇൻ കേസ് ധോണി ചിലപ്പോൾ സീസണിൻ്റെ പകുതിയിൽ നിന്ന് വിരമിച്ചേക്കാന്ന് വരെയുള്ള ടോക്കുകളൊക്കെ ഉണ്ട്. സത്യത്തിൽ ധോണി എങ്ങനെ ടീം തന്നെയാണ് അവിടെ പിടിച്ചു നിർത്തുന്നതെന്ന് തോന്നുന്നല്ലേ?
അല്ല, ധോനി വിരമിക്കുന്ന എനിക്ക് തോന്നുന്നില്ല. ധോനി ചിലപ്പോൾ ജസ്റ്റ് ഫിനിഷറായിട്ട് മാത്രം കളിച്ചു എന്ന് വരും, ഇമ്പാക്ട് പ്ലെയറായിട്ട്.
ഇമ്പാക്റ്റ് പ്ലെയർ.
എന്താ വെച്ചാൽ ഈ മുട്ടിനാണ് മെയിനായിട്ട് പ്രശ്നം. ഇപ്പോൾ പ്രായം കൂടുന്തോറും അപ്പം ഈ 120 ബോൾ കീപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ അതിങ്ങനെ കുനിഞ്ഞ് നിന്നിട്ട് അത് വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്. അപ്പം അത് ഒഴിവായി കിട്ടിയാൽ ചിലപ്പോൾ ധോനി എന്ന ബാറ്റ്സ്മാൻ ശരിക്കും തിളങ്ങാൻ പറ്റും. അപ്പം ചിലപ്പോൾ ആ പ്ലാൻ അതായിരിക്കും, പല മാച്ചിലും ധോനി വെറും ഇമ്പാക്റ്റ് കളിക്കാരനായിട്ട് മാത്രം വരിക.
ധോണി എന്തുകൊണ്ടായിരിക്കും ഇത്ര പ്രായമായിട്ടും വലിയ തുടരുന്ന എന്തുകൊണ്ടായിരിക്കും CSKയിൽ 44 ഏജാ?
തുടരുന്നത് എന്താന്ന് പറഞ്ഞാൽ CSK എന്നുള്ള ബ്രാൻഡ്, അതിൻ്റെ ഒരു 40% വാല്യൂ ധോനിയാണ് ശരിക്കും. അതിപ്പോൾ നിങ്ങൾ ഏത് അഡ്വർടൈസറോടും സ്പോൺസറോടും പോയി ചോദിച്ചാലും അതാണ്. ഇപ്പം അവർക്കുള്ള സ്പോൺസർമാരിപ്പോൾ അതിൽ പകുതിയിലധികം ധോനിയെ കണ്ടു വന്നിട്ടുള്ളതാണ്.
ഇനി നമുക്ക് പറയാനുള്ളത് സഞ്ജുവിന് ഇന്ത്യൻ ടീമിലെ പെർഫോമൻസാണ്. നമ്മൾ നേരത്തെ തന്നെ പ്രതീക്ഷ പോലെ ശുഭ്മാൻ ഗിൽ വന്ന ശേഷം സഞ്ജുവിനൊരു പൊസിഷനില്ലായിരുന്നു.
അതെ
പല പൊസിഷനിലും കളിച്ചു, മൂന്നാം നമ്പർ കളിച്ചു, മിഡിൽ ഓർഡറിൽ കളിച്ചു, ചില കളിയിൽ ബാറ്റിംഗ് കിട്ടിയിട്ടില്ല, അങ്ങനെയൊക്കെ കളിച്ചു. പക്ഷേ ഇപ്പോൾ ഈ ഓസ്ട്രേലിയൻ പര്യടനത്തിലാകെ ആദ്യ മത്സരത്തിൽ ടീമിലുണ്ടായിരുന്നു, പക്ഷേ അന്ന് മത്സരം വാഷൗട്ടായി. രണ്ടാമത്തെ മത്സരത്തിൽ വൺ ഡൗൺ ആയിട്ടാണ് ഇറക്കിയത്. അന്ന് സഞ്ജു 2 റൺസ് എടുത്ത് പുറത്താക്കുകയും ചെയ്തു.
അതെ
പിന്നീട് നമ്മൾ കാണുന്നത് സഞ്ജുവിനെ ടീമിൽ നിന്ന് വെട്ടുന്നതാണ്. വെട്ടുകയല്ല, പകരം ജിതേഷ് ശർമ്മ വന്നു.
അതെ
ജിതേഷ് ശർമ്മ ഡിസേർവിങ് തന്നെയാണ്. അദ്ദേഹം കുറേ കാലമായിട്ട് പിന്നെ അവസരം കാത്തിരിക്കുന്ന ആളാണ്.
അതെ.
IPL നന്നായി കളിച്ച ഒരാളാണ്. പിന്നെ ശുഭ്മാൻ ഗില്ലാണെങ്കിൽ ഓപ്പണിംഗ് സ്പോട്ടിലും ഉറപ്പിച്ചു കഴിഞ്ഞു. വിക്കറ്റ് കീപ്പറായി ജിതേഷും ഉണ്ട്. ഇനി സഞ്ജുവിന് എന്താണ് ഒരു ഭാവി എന്താണ്?
ഇനി വരാൻ പോണ സീരീസ് സൗത്ത് ആഫ്രിക്കയായിട്ട് അത് നിർണായകമായിരിക്കും സഞ്ജുവിന്. അതിൽ കളിച്ചില്ലെങ്കിൽ ലോകകപ്പ് സ്ക്വാഡിൽ കയറാൻ ഒരു ചാൻസും ഇല്ല. എന്താ വെച്ചാൽ ന്യൂസിലൻഡായിട്ടുള്ള സീരീസ് അവസാനത്തെ ആ 5 മാച്ച് ഒരു ഫൈനൽ ട്യൂണപ്പായിട്ടാണ് കാണുക ഇന്ത്യ. അതിൽ ഫുൾ സ്ക്വാഡായിരിക്കും കളിക്കുക. ലോകകപ്പിൽ അവർ കളിക്കുന്ന പ്രതീക്ഷിക്കുന്ന എല്ലാ കളിക്കാരും ആ സീരീസ് കളിക്കും ന്യൂസിലൻഡിനെതിരെ. അപ്പോൾ ഈ സൗത്ത് ആഫ്രിക്ക സീരീസിൽ ചാൻസ് കിട്ടിയില്ലെങ്കിൽ പിന്നെ ചാൻസ് ഉണ്ടാവില്ല കയറാൻ.
പക്ഷേ ഇതിലിപ്പോൾ ഇന്നലെ ഹർഷ ഭോഗ്ലെയൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്. പിന്നെ ഇത് സത്യത്തിൽ സഞ്ജുവിനോട് ചെറിയൊരു അനീതിയാണെന്നുള്ള രീതിയിൽ തന്നെയാണ് ഹർഷ ഭോഗ്ലെ പറഞ്ഞത്. കാരണം സഞ്ജു നമുക്കറിയാം ടീമിൽ ഒരു സ്ഥിരമായി കിട്ടിയത് ഒരു പോയ വർഷത്തെ ബംഗ്ലാദേശിനായിട്ടുള്ള ഒരു പരമ്പര മുതലാണ്. അന്ന് അവസാന കളിയിൽ സഞ്ജു സെഞ്ചുറി അടിച്ചിട്ടാണ് ടീമിൽ ഫിക്സഡ് ആവുന്നത്. പിന്നീട് സൗത്ത് ആഫ്രിക്കയിൽ പോയിട്ട് 2 സെഞ്ചുറി അടിച്ചു. പിന്നീട് സഞ്ജു അല്പമെങ്കിലും മോശമായി എന്ന് പറയുന്നൊരു പരമ്പര പിന്നീട് ഇംഗ്ലണ്ടുമായിട്ടുള്ളൊരു സീരീസ് ആയിരുന്നു. പിന്നീട് ഏഷ്യാ കപ്പിലും ഈ പറഞ്ഞ പോലെ പൊസിഷനെ സംബന്ധിച്ചിട്ടുള്ള അനിശ്ചിതത്വങ്ങളൊക്കെ ഉണ്ടെങ്കിലും സഞ്ജു വളരെ എന്താ പറയുക ഭേദപ്പെട്ട രീതിയിൽ തന്നെയാണ് ബാറ്റ് ചെയ്തത്. ഒരു കളി മാൻ ഓഫ് the match ഉണ്ട്, ഫൈനലിലടക്കം 20-ലേറെ റൺസ് നിർണായകമായിട്ടുള്ള ക്രൂഷ്യൽ റൺസാണ് എടുത്തത്.
അതെ.
പിന്നീട് ആകെ ഒരു മത്സരമേ ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ. അതും ഈ പറഞ്ഞ പോലെ മൂന്നാം നമ്പറാണ്. അതന്നെ ടീമിൻ്റെ ബാറ്റിംഗ് നിര ആകെ പരാജയപ്പെട്ടൊരു മത്സരമായിരുന്നു അത്. എന്നിട്ട് സഞ്ജുവിനെ മാറ്റി നിർത്തുന്നതിൽ അനീതി ഉണ്ട് എന്നുള്ളതാണ്. എന്താണ് സഞ്ജുവിനൊരു ബാക്കപ്പ് ചെയ്യാൻ ആളില്ലാത്ത പ്രശ്നമാണോ?
അല്ല, അത് തീർച്ചയായിട്ടും. ഇപ്പോൾ അഭിഷേക് ശർമ്മയ്ക്ക് ഇപ്പം തീർച്ചയായിട്ടും ടീമിൽ സ്ഥാനം അർഹിക്കുന്ന കളിക്കാരനാണ്. ഇന്ത്യയുടെ ഏറ്റവും നല്ല ഇമ്പാക്റ്റ്ഫുൾ ആയിട്ടുള്ള ബാറ്റ്സ്മാൻ ആണെന്ന് തന്നെ പറയാം. പക്ഷേ ഈ അഭിഷേക് ശർമ്മ എത്രയോ കാലമായിട്ടൊരു യുവരാജ് സിംഗ് അങ്ങനത്തെ പല ആൾക്കാരും പുഷ് ചെയ്യുന്നുണ്ട്. ഒന്നാമത് കോഹ്ലിയുടെ കോച്ചിൻ്റെ കണക്ഷൻ, പിന്നെ യുവരാജ് സിംഗ് കോച്ചായിരുന്ന കണക്ഷൻ. ഇപ്പം ഇതൊക്കെ കാരണം അഭിഷേക് ശർമ്മയുടെ പേര് ഈ സൺറൈസേഴ്സിൻ്റെ കൂടെ തിളങ്ങാൻ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യൻ ക്രിക്കറ്റിൽ പലർക്കും അറിയാം. അപ്പം അങ്ങനെ പല കളിക്കാരും ഇപ്പോൾ റിയാൻ പരാഗിനെ ആസാം പുഷ് ചെയ്യണു. വേറെ വൈഭവ് സൂര്യവംശിയുടെ പേരിപ്പോൾ നമ്മളെല്ലാ ദിവസവും കാണുന്നുണ്ട്. താമസിക്കാതെ ഇന്ത്യക്ക് കളിക്കുകയും ചെയ്യും. ജയ്സ്വാലിനെ പുഷ് ചെയ്യാൻ മുംബൈയിലത്തെ ഒരു 10-60 പത്രപ്രവർത്തകരുണ്ട്. അപ്പം ഇതുപോലത്തെ ബാക്കിങ് സഞ്ജുവിനില്ല. പിന്നെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഇപ്പം സെലക്ടർമാർ നോക്കേണ്ടത് ഒരു കളിക്കാരൻ്റെ പെർഫോമൻസ് മാത്രമല്ല, ഒരു ജോഡിയായിട്ട് എങ്ങനെ അത് ആ രീതിയിൽ നോക്കുമ്പോൾ ഗില്ലും അഭിഷേകും തമ്മിൽ കുറേയും കൂടി ഒരു പ്രൊഡക്റ്റീവായിട്ടുള്ളൊരു പാർട്ട്ണർഷിപ്പാണ്. 14 ഇന്നിങ്സിൽ 4 തവണ ഒരു സെഞ്ചുറി 3 50 പാർട്ട്ണർഷിപ്പായിട്ട്. സഞ്ജുവും അഭിഷേകും നേരെ മറിച്ച് 12 ഇന്നിങ്സിൽ 22 ആവറേജ്. ഒരു തവണ മാത്രമേ ഒരു 50 റൺ പാർട്ട്ണർഷിപ്പ് ഉണ്ടായുള്ളൂ, 73 റൺസായിട്ട്.
പക്ഷേ അതിൻ്റെ ഒരു സ്റ്റൈലിൽ മാറ്റമുണ്ടല്ലോ. അപ്പോൾ സഞ്ജു അഭിഷേക് എന്ന് പറയുന്നത് ഭയങ്കര ഹൈലി അഗ്രസീവ് ആയിട്ടുള്ളതായിരുന്നു. ഇപ്പോൾ പലരും പറയുന്നു.
അതെ, പക്ഷെ നേരത്തെ എല്ലാ മാച്ചിലും നമ്മൾ നേരത്തെ വിക്കറ്റ് പോവുമായിരുന്നു, ഏതെങ്കിലും ഒരാൾ ഔട്ടാവും. അപ്പം അതൊരു പ്രശ്നമാണ്. എന്താ വെച്ചാൽ ഇപ്പോഴത്തെ ഇന്ത്യൻ ടീം സെറ്റപ്പ് ചെയ്തിട്ടുള്ളത് ആദ്യത്തെ ഒരു 10 ഓവറിൽ നമ്മളൊരു 80 തൊട്ട് 100 റൺ വരെ മിനിമം, അത് വിക്കറ്റ് പോവാതെ. എന്നിട്ട് പിന്നെ ബാക്കിയുള്ളവർ വന്ന് ഹാർദിക് പാണ്ഡ്യയൊക്കെ തിരിച്ചു വരും. എല്ലാം ഹിറ്റേഴ്സാണ്. പിന്നെ സൂര്യ തൊട്ട് എല്ലാവരും സിക്സ് അടിക്കണവരാണ്. അപ്പം ആ ഒരു പ്ലാറ്റ്ഫോം വേണമെന്നാണ് അവരാഗ്രഹിക്കുന്നത്.
പക്ഷെ അങ്ങനെ സംഭവിച്ചോ? അപ്പോൾ ഗില്ലും അഭിഷേകും തമ്മിൽ അത്ര വലിയൊരു പാർട്ണർഷിപ്പ് ഉയർത്തിയിട്ടുണ്ടോ സത്യത്തിൽ?
അല്ല, പാകിസ്ഥാനെതിരെ 105 റൺ ഏഷ്യ കപ്പിൽ, പിന്നെ ഫൈനലിൽ ഒന്നും ചെയ്യാൻ പറ്റിയില്ല. പിന്നെ ഈ സീരീസിലിടയ്ക്ക് മഴ വന്ന ഒരു കളി ഉണ്ടായിരുന്നു.
രണ്ട് കളി.
പിന്നെ ഗില്ലിനെ എടുക്കാനൊരു പ്രധാനപ്പെട്ട കാരണം അടുത്ത ക്യാപ്റ്റനാണ്. ഇപ്പം സൂര്യ ഇപ്പം ടീമിലുള്ളത് തന്നെ ക്യാപ്റ്റൻസി കൊണ്ട് മാത്രമാണ്. വേറെ ഒരു കളിക്കാരനും കഴിഞ്ഞ 18 കളിയിൽ 210 റണ്ണ് എടുത്തിട്ടുള്ളൂ വെച്ചാൽ ഇപ്പോൾ സ്ക്വാഡിൽ തന്നെ ഉണ്ടാവില്ല, കളിക്കുന്നത് പോട്ടെ. ഇപ്പം സഞ്ജു ഒറ്റയാണ് 18 കളിയിൽ 210 റണ്ണ് എടുത്തതെന്ന് പറഞ്ഞാൽ സ്ക്വാഡിൻ്റെ 15-ലും കൂടി ഉണ്ടാവില്ല സഞ്ജു.
അങ്ങനെ
ഇപ്പം സൂര്യ എടുക്കാതെ ഒരു നിവൃത്തിയില്ല, ക്യാപ്റ്റനാണ്. പക്ഷെ അടുത്ത ക്യാപ്റ്റൻ ഗില്ലായതുകൊണ്ടാണ് ഗില്ല് സ്ക്വാഡിലുള്ളത്. പിന്നെ ഓപ്പണറായിട്ട് തന്നെ കളിപ്പിക്കും വേണം.
അല്ല, നമ്മൾ മറന്നുപോയ ഒരാൾ ജയ്സോളാണ്.
അതെ,
ജയ്സോൾ സത്യത്തിൽ ഒരു ഓപ്പണിംഗ് സ്പോട്ട് ഡിസേർവിംഗ് ആയിട്ടുള്ളൊരു താരമാണെന്ന് തോന്നുന്നല്ലേ?
എനിക്ക് തോന്നുന്നത് ഭാവിയിൽ ഇപ്പോൾ ലോകകപ്പ് വരെ സൂര്യ കളിക്കുകയാണെങ്കിൽ ഇനിയും 10 കളിയുണ്ട്, അതിലും പരാജയപ്പെടുകയാണെങ്കിൽ ചിലപ്പോൾ ഒരു മാറ്റം വന്നു എന്ന് വന്നു എന്നിരിക്കാം, പറയാൻ പറ്റില്ല. പക്ഷേ അല്ലെങ്കിൽ ലോകകപ്പ് കഴിഞ്ഞിട്ട് എനിക്ക് തോന്നുന്നു ജയ്സ്വാൽ വന്നിട്ട് ഗില്ല് ചിലപ്പോൾ നമ്പർ 3 ആയിട്ട് ബാറ്റ് ചെയ്യായിരിക്കും. കുറേ അധികം കാലം ജയ്സ്വാലിനെ പുറത്തിരുത്താൻ പറ്റില്ല.
ഏതായാലും സഞ്ജു സാംസണിനും അദ്ദേഹത്തിൻ്റെ ആരാധകർക്കുമൊക്കെ വളരെ എന്താ പറയുക എക്സൈറ്റിംഗ് ആയിട്ടുള്ള ദിവസങ്ങളാണ് വരാനുള്ളതെന്ന് തോന്നുന്നു. നന്ദി.